ബാലധീരത അവാർഡ് നിസാമുദ്ദീൻ, നൂറുൽ മുസ്തഫ മദ്രസ. ഒരു അവൻ്റെ സഹപാഠി വെള്ളത്തിൽ വീണപ്പോൾ അവനെ തൻ്റെ കുഞ്ഞു കൈകൾ കൊണ്ട് രക്ഷപ്പെടുത്തിയതിന് കിട്ടിയ ബാലധീരത അവാർഡാണിത്. ഒരു ജീവൻ രക്ഷിച്ചതിന് കിട്ടിയ അവാർഡ്. അപ്പോൾ അത് അവയുമെന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ നിസാമുദ്ദീൻ ചെലൂരിന് ഒഴുക്കിൽപ്പെട്ട സഹപാഠിയെ തൻ്റെ കുഞ്ഞു കരങ്ങൾ നൽകി രക്ഷപ്പെടുത്തിയ നിസാമുദ്ദീൻ ചെലൂരിന് അഭിനന്ദനങ്ങൾ. അങ്ങനെ നമ്മളെ അളിയൻ്റെ വീട്ടിലെ വൈഫൈ ഹൗസിലെ ഷെൽഫിലെ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചാണ്. ഇത് അത് മോൻ്റെതാണ്. ഇനി താഴത്തെ തട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇനി കാണിച്ചു അൽദാൻ, thank you. അൽദാൻ്റെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു അൽഫ ഫുഡ്സിൻ്റെ ഒരു സംഭവം. പിന്നെ അത് കഴിഞ്ഞാൽ സ്വിമ്മിങ് ടൂർണമെൻറ്റിൻ്റെ ഏരിയഡ് കൊടുങ്ങല്ലൂർ വെച്ചിട്ട് നടന്ന മത്സരത്തിൻ്റെ ഒരു കൺഗ്രാജുലേഷൻ്റെ ഇത് സംഭവം. Swimming tournament 2024 Kodungallur Thrissur Cosmopolitan Aqua Club swimming pool. ഇനി അതിൻ്റെ തന്നെ വേറെ കൊടുങ്ങല്ലൂർ വെച്ച് നടന്നതിൻ്റെ ഒന്ന് വേറെ ഒന്നൊരു സ്പോൺസേഡ് കൺവെൻഷൻ സെൻറ്റർ. ഇത് രണ്ടാം സമ്മാനത്തിൻ്റെയാണ്, ഇത് ഒന്നാം സമ്മാനം. ഇനി മെഡലുകൾ All Kerala Invitation Masters Vandanamattam Aqua Thodupuzha എന്നുള്ളത്, പിന്നെ രണ്ട് മെഡൽ വേറെ. അങ്ങനെ ഇനി താഴത്തേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അബ്ലേ സ്റ്റേറ്റിൻ്റെ ഒമ്പതാം സംഗമം TKM Gandhi പുരസ്കാരം, TMK Gandhi piece പുരസ്കാരം സുബൈർ കൽപ്പകഞ്ചേരിയുടെ. മേഖലകൾ സംരംഭക നേതൃത്വം, കായിക മേഖല, ഇൻടോക്ക് പ്രവർത്തനം, ഇതിനെ കിട്ടിയ അവാർഡും അതിൻ്റെ ഫലകവും. അങ്ങനെ പിന്നെ ഇനി ഇപ്പുറത്തെ സൈഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ മെഡലുകളാണ്. Sports Association of Different Ables, പിന്നെ വേറെ നീന്തലിൻ്റെ ഒരു തന്നെ കേരള സ്റ്റേറ്റ് പാരാ സ്വിമ്മിങ് ചാമ്പ്യൻഷിപ്പിൻ്റെ, പിന്നെ വേറെ എട്ടാമത് സ്റ്റേറ്റ് പാരാ സ്വിമ്മിങ്, അത് കഴിഞ്ഞ് വേറെ ദർശന സ്വിമ്മിങ്ങിൻ്റെ, പിന്നെ ദർശന സ്വിമ്മിങ്ങിൻ്റെ വേറെ ഒരു മെഡല്. ഇതൊക്കെ സ്വിമ്മിങ് മെഡലുകൾ തന്നെയാണ് കംപ്ലീറ്റ്. നീന്തി നേടിയെടുത്ത മെഡലുകളുടെ ഒരു കൂമ്പാരം തന്നെ കരസ്ഥമാക്കിയിട്ടുണ്ട് സുബൈർ കൽപ്പകഞ്ചേരി. പിന്നെ ഏഴാമത് കേരള സംസ്ഥാന പാരാ സ്വിമ്മിങ് മത്സരത്തിൽ S10 വിഭാഗത്തിൽ butterfly fast free style second കരസ്ഥമാക്കിയ പറവന്നൂരിൻ്റെ അഭിമാന താരമായ EMLP സ്കൂളിൻ്റെ സ്നേഹോപഹാരം. പിന്നെ ഇവിടെ മാസ്റ്റർ ചെഫ് സുബൈറിന് നൽകുന്ന അത് കഴിഞ്ഞ് ഇപ്പുറത്ത് കെട്ടികളാണ് മലോക ഗ്രൂപ്പിന്റെ വക സ്നേഹോപഹാരം സുബൈർ പുറവന്നൂർ. പിന്നെ സ്നേഹിതന്മാരുടെ മക്കൾ വക ഞങ്ങളുടെ സ്വന്തം സുബൈർ കാക്കാക്ക് സ്നേഹോപഹാരം. അങ്ങനെ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വേറൊന്നും കൂടിയുണ്ട്.